റോട്ടറി ക്ലബിന്റെ പാർപ്പിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ വാസയോഗ്യമാക്കിയ 6 വീടുകളുടെ താക്കോൽ സമർപ്പണം 25-ന് 9 മണിക്ക് പരിയാരം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തും. ഗോവ ഗവർണർ PS Sreedharan Pillai ഉദ്ഘാടനവും താക്കോൽ സമർപ്പണവും നടത്തും. പരിയാരം, അതിരപ്പള്ളി പഞ്ചായത്തുകളിലായാണ് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അന്നനാട് യൂണിയൻ ഹൈസ്കൂളിന് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സ്മാർട്ട് ക്ലാസ് റൂം സജ്ജമാക്കി നൽകാനുള്ള സമ്മതപത്രം കൈമാറ്റവും ഗവർണർ നിർവഹിക്കും. പരിയാരം പഞ്ചായത്തിലെ ആശാ വർക്കർമാരെ സനീഷ് കുമാർ ജോസഫ് MLA ആദരിക്കുമെന്ന് president John Thekkekara, secretary Lenin Chandran, programme chairman Ramesh Kumar Kuzhikkattil, Joshi Thekkekara എന്നിവർ അറിയിച്ചു.
ചാലക്കുടി റോട്ടറി ക്ലബ്ബാണ്. ചാലക്കുടി റോട്ടറി ക്ലബ്ബും കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടു കൂടി നടത്തുന്ന പാർപ്പിടം പ്രൊജക്റ്റിൽ നമ്മൾ ഈ വർഷം ഒരു 6 വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. രണ്ടോ മൂന്നോ വീടുകളുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നിർമ്മിച്ച വീടുകളുടെ താക്കോൽ സമർപ്പണം ഈ വരുന്ന 25-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണിക്ക് പരിയാരം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് നമ്മൾ
ഇതിന്റെ ഭാഗമായിട്ട് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ചുകൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഈ ചാലക്കുടി റോട്ടറി ക്ലബിന് അഭിമാനിക്കാവുന്നതും ഈ അവസരത്തിൽ ഞാൻ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ഒരു നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ടും, കാരണം ഞങ്ങൾ ഏകദേശം 28 വീടുകൾക്കുള്ള പേപ്പറുകളാണ് സമർപ്പിച്ചത്. അതിൽ സ്ക്രൂട്ടിനി